Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെയ്പത്തിരി, അതായത് പൊരിച്ച പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റായിട്ടുള്ള നെയ്പത്തിരി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി പത്തിരിപ്പൊടിയും പുട്ടുപൊടിയുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കുക. അപ്പം എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കപ്പ് പത്തിരിപ്പൊടിയും ഒരു കപ്പ് പുട്ടുപൊടിയും എടുക്കുക. നിങ്ങൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അതേ അളവിൽ തന്നെ പുട്ടുപൊടിയും എടുക്കാം. ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതേ അളവിൽ തന്നെ നമുക്ക് പുട്ടുംപൊടിയും എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പത്തിരിപ്പൊടിയും ഒരു കപ്പ് പുട്ടുപൊടിയും ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മുക്കാൽ കപ്പ് എടുക്കുന്നതാട്ടോ. വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനെടുത്ത ഈ ക്വാണ്ടിറ്റിയിൽ 30 നെയ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പുട്ടുപൊടിയും പത്തിരിപ്പൊടിയും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതൊന്ന് മാറ്റി വെക്കാം. അതിനുള്ള ചേരുവ എന്തൊക്കെയാണെന്നല്ലേ? തേങ്ങ, ചീരുള്ളി, വെളുത്തുള്ളി 2 ഇല്ലി, അതേപോലെ ജീരകം രണ്ടും കുറേശ്ശെ ഇതേപോലെ കുറച്ചെടുത്താൽ മതി. ഈ മിക്സിന്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു തേങ്ങ എടുക്കുകയാണെങ്കിൽ അത് എടുക്കട്ടോ. ഞാനിവിടെ ഒരു മുക്കാൽ തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ക്രഷ് ചെയ്തതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് എത്ര വെള്ളം എടുക്കേണ്ടതെന്ന് അറിയാം. 2 കപ്പ് പൊടിയാണെങ്കിൽ ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച് വരുന്നത് വരെ ഒന്ന് കാത്തുനിൽക്കുക. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്യുക. എന്നിട്ട് വെള്ളം നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ ഒരു പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതേപോലെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പൊടി കുഴക്കാനും വേണ്ടി തട്ടിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തട്ടിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കണ്ടല്ലോ, നമ്മൾ ആ ഒരു കൂട്ട് എല്ലാം ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം തട്ടിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം തൊട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് ഏറിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മൈദയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഏറിയതുകൊണ്ട് കുറച്ച് മൈദ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു.
ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതൊന്ന് കുഴക്കണതൊന്നും ക്ലിയർ ആണ് കേട്ടോ. നമ്മൾ കൈമേൽ ഒട്ടാതിരിക്കാൻ കുറച്ച് വെള്ളം കൈമേലാക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വലിയ ഉരുളകളാക്കി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ പ്രസ്സുമേൽ തന്നെയാണ് ഈ ഒരു പത്തിരി പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. കണ്ടില്ലേ, ഇത്ര വലുപ്പത്തിലുള്ള ഉരുള ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം പ്രസ്സിൽ വെച്ച് മെല്ലെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കോയിലുമേൽ പരത്തുകയാണെങ്കിൽ അതാണ് നല്ലത്. ഞാനിവിടെ എനിക്കുള്ള അതിനുള്ള സൗകര്യം ഇവിടെ കുറവായതുകൊണ്ട് ഇങ്ങനെ പ്രസ്സുമേലൊന്ന് ആക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പരന്ന് വന്നതിന് ശേഷം കട്ടിയുള്ള ഭാഗം മെല്ലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തുക. എന്നിട്ട് ഇതേപോലത്തെ ഗ്ലാസ് എടുത്ത് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കട്ടിയിലായിരിക്കണം കിട്ടേണ്ടത്. ഓരോന്നും ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. കണ്ടല്ലോ, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ. അതേപോലെ തന്നെ ഇനി അടുത്തതും ഉരുളകളാക്കി ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് ഇങ്ങനെ പരത്തിയെടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ പരത്തിയെടുക്കാം. ഇങ്ങനെ പ്രസ്സുമ്മേൽ പരത്തുകയാണെങ്കിൽ നമുക്ക് പൊടിയൊന്നും തട്ടി ഇങ്ങനെ ഇതാകണ്ട. അപ്പം വേറെ കോയിലൊക്കെ എടുത്ത് പരത്തുകയാണെങ്കിൽ പൊടിയൊക്കെ തട്ടി ഒന്നായിട്ട് റിസ്ക്കാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേരം പണിയെടുത്താലും നല്ല വൃത്തിക്ക് കിട്ടും. ഇനി നമുക്ക് ഇതേപോലെ സൺഫ്ലവർ വെച്ചിട്ടാണ് ഇത് ഒരു പത്തിരി പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെയുള്ള ചട്ടി വെച്ചിട്ട് സൺഫ്ലവർ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് ഓരോന്നിങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ പരത്തി വെച്ച പത്തിരി ഇനി ഓരോന്നും ഇതിലേക്ക് ഇട്ടിങ്ങ് പൊരിച്ചെടുക്കുക. അപ്പം തീ അധികമാകരുത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതേപോലെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഇവിടെ കുറച്ച് വെക്കാൻ ഞാൻ മറന്നിട്ടുണ്ടേ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഇട്ടത് അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വേഗം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് പൊരിഞ്ഞ് വരാതെ കുറച്ച് തീ കുറച്ച് വെക്കുക. എന്നാൽ എന്താ പറയുക, ഉള്ളൊക്കെ വേവും. കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ഇട്ടിങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ ഫസ്റ്റിലിട്ടത് രണ്ടും നല്ല നല്ല ചൂടിലാണ് ഇട്ടത്. അത് വേഗം കൊണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്ര തീ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഓരോന്ന് ഇട്ട് കൊടുക്കുക. ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അത് പൊങ്ങി വന്നതിന് ശേഷം അടുത്തതും ഇട്ട് കൊടുക്കുക. അങ്ങനെ മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കട്ടോ ഈ ഒരു ചട്ടിയിൽ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ കടായിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്നാൽ പെട്ടെന്ന് തന്നെ പരിപാടി തീരും. ഞാനിവിടെ ചെറിയൊരു കടായി ആയതുകൊണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
കണ്ടില്ല, നമ്മുടെ ഓരോ പത്തിരിയും ഇതേപോലെ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. അധികം ഗോൾഡൻ കളർ ആവണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നല്ല ചൂടോടെ ആയതുകൊണ്ട് അത് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കാം.
കണ്ടില്ല, വീഡിയോയിൽ കാണുന്നത് പോലെ തിരിച്ച് മറിച്ചിട്ടിങ്ങനെ ഈ ഒരു കളറിലായി വരുന്നത് വരെ ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കാം.
അപ്പം ഇതാണ് ഹോം മെയ്ഡ് നെയ്പത്തിരി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.
കറി ഇല്ലാതെയും ചായക്കൊക്കെ ഇത് കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഞാനിതിലേക്ക് ഗ്രീൻ പീസ് കൊണ്ട് നല്ല ഗ്രേവി ആയിട്ടുള്ള കറിയാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട് അത് കൂട്ടി കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.